ദിനപത്രം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ നാല് ചൊവ്വ. ഡോക്ടർ അലി ജാഫർ മുണ്ടേരി എഴുതുന്നു. ദേശീയ വിദ്യാഭ്യാസ നയവും അറബി ഭാഷയും. കേരള സർക്കാർ പി എം ശ്രീയിൽ ഒപ്പിട്ടതിലൂടെ സംഘപരിവാർ അജണ്ടകൾ ഒളിച്ചുകടത്തുന്ന ദേശീയ വിദ്യാഭ്യാസ നയത്തിന് കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മേഖല പൂർണ്ണമായി തുറന്നുകൊടുക്കപ്പെടുകയാണ്. സമരപഥങ്ങൾ താണ്ടിയും സാമൂഹ്യ ജാഗരണങ്ങളിലൂടെയും നേടിയെടുത്ത അവകാശങ്ങളിൽപ്പെട്ട കേരളത്തിലെ വിദ്യാലയങ്ങളിൽ പതിറ്റാണ്ടുകളായുള്ള അറബി ഉറുദു ഭാഷാ പഠനത്തെ ഇത് വലിയ അളവിൽ ബാധിക്കും. യാദൃശ്ചികമായ ചെറിയ പോറലുകളല്ല ഈ ഭാഷകൾക്ക് ഇതുണ്ടാക്കുന്നത്. മറിച്ച് നൂറ്റാണ്ടുകളായി കേരളീയരുമായി ചേർന്ന് നിൽക്കുന്ന അറബി ഭാഷയുടെ അന്ത്യം കുറിക്കാനുള്ള ഏറെ ആലോചിച്ചെടുത്ത ബോധപൂർവമായ ശ്രമങ്ങളാണ് പദ്ധതിയുടെ പ്രാവർത്തികതയിലൂടെ സംഭവിക്കാൻ പോകുന്നത്. ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കുന്നത് ഭാഷാ പഠന മേഖലയിൽ അപകടകരമായ മാറ്റത്തിനാണ് വഴി തുറക്കുക. ഇതുവരെ പിന്തുടരുന്ന ഉദാര ഭാഷാ നയം ഇല്ലാതാവുകയും ഭാഷാ പഠനം പരിമിതപ്പെടുകയും ചെയ്യും. കുട്ടികളുടെ ഭാഷാ നൈപുണ്യം വികസിപ്പിക്കുകയാണ് പ്രധാന ലക്ഷ്യമെന്ന് അവകാശപ്പെടുന്ന പുതിയ നയം പക്ഷേ ഫലത്തിൽ സങ്കുചിത ഭാഷാ പഠന സങ്കല്പമാണ് മുന്നോട്ട് വെക്കുന്നത്. പി എം ശ്രീ ഒപ്പുവെച്ചതിലൂടെ ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കാമെന്ന് കേരളം സമ്മതിച്ചത് യാഥാർത്ഥ്യമായാൽ സംസ്ഥാനത്തെ ഭാഷാ പഠന മേഖലയിൽ ദൂരവ്യാപക പ്രത്യാഘാതങ്ങളുണ്ടാകും എന്നത് സങ്കുചിത രാഷ്ട്രീയ കണ്ണട വെക്കാതെ നോക്കിയാൽ മാത്രമേ കാണാനാവൂ. കേരളത്തിലെ വിദ്യാഭ്യാസ തൊഴിൽ മേഖലക്കും ഭാഷാ പഠനത്തിലെ വൈവിധ്യപൂർണമായ സമീപനങ്ങൾക്കും പുതിയ നയം കനത്ത തിരിച്ചടിയാണ്. കേരളത്തിൽ ആയിരക്കണക്കിന് അധ്യാപകരും പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികളും പങ്കാളികളായ അറബി ഉറുദു ഭാഷാ പഠനം പുതിയ നയം നടപ്പാക്കുന്നതോടെ ഇല്ലാതാകും. സംസ്കൃത ഭാഷാ പഠനത്തിന് വലിയ പ്രാധാന്യം നൽകുന്ന ദേശീയ വിദ്യാഭ്യാസ നയം കേരളത്തിലെ സ്കൂൾ വിദ്യാഭ്യാസത്തിൽ സൃഷ്ടിക്കുന്ന ആഘാതം കേരളത്തിന് താങ്ങാവുന്നതിലും അപ്പുറമായിരിക്കും. എല്ലാ ഭാഷകളുടെയും ഉത്ഭവം സംസ്കൃതത്തിൽ നിന്നാണെന്ന വാദമാകും ഇനി രാജ്യത്തെ ഭാഷാ നയത്തിൻ്റെ അടിത്തറ എന്ന സന്ദേശം നൽകുന്നതാണ് ദേശീയ വിദ്യാഭ്യാസ നയത്തിൻ്റെ പൊതു ഉള്ളടക്കം. പുതിയ ദേശീയ വിദ്യാഭ്യാസ നയത്തിലൂടെ ഭാഷാ പഠനത്തിന് ത്രിഭാഷാ പഠന പദ്ധതിയാണ് കേന്ദ്ര സർക്കാർ മുന്നോട്ട് വെക്കുന്നത്. അതായത് പ്രാഥമിക ക്ലാസുകൾ തൊട്ട് തന്നെ മൂന്ന് ഭാഷകൾ പഠിക്കുക. എന്നാൽ ഈ മൂന്ന് ഭാഷകളിൽ രണ്ടെണ്ണം ഇന്ത്യൻ ഭാഷകളായിരിക്കണമെന്ന് നയം വ്യവസ്ഥ ചെയ്യുന്നു. രണ്ടെണ്ണം ഇന്ത്യൻ ഭാഷകളായാൽ മൂന്നാമത്തേത് അറബിയോ ഉറുദുവോ ആക്കാനും കഴിയില്ല. കാരണം ഇന്ത്യൻ ഭാഷകൾക്കൊപ്പം ഇംഗ്ലീഷും പഠിക്കേണ്ടതാണെന്ന് നിർദ്ദേശിക്കുന്ന പരാമർശങ്ങൾ അതേ വിദ്യാഭ്യാസ നയത്തിൽ തന്നെ പറയുന്നുണ്ട്. മാതൃഭാഷയ്ക്ക് പുറമെ ഇംഗ്ലീഷിലാണ് പാഠപുസ്തകങ്ങൾ തയ്യാറാക്കുക. അതിനാൽ രണ്ട് ഇന്ത്യൻ ഭാഷയ്ക്കൊപ്പം ഇംഗ്ലീഷും ഏറെക്കുറെ അപ്രഖ്യാപിത നിർബന്ധിത ഭാഷയായി പ്രയോഗത്തിലുണ്ടാവും. ത്രിഭാഷാ പദ്ധതിയിൽ മൂന്നിലൊരു ഭാഷ ഓപ്ഷനായി സംസ്കൃതമുണ്ടാകുമെന്ന് ദേശീയ നയത്തിൻ്റെ വകുപ്പിൽ പറയുന്നു. ഫലത്തിൽ രണ്ട് ഇന്ത്യൻ ഇംഗ്ലീഷ് ഭാഷകളും രണ്ട് ഇന്ത്യൻ ഭാഷകളും ഇംഗ്ലീഷും എന്ന കോമ്പിനേഷനോ അല്ലെങ്കിൽ രണ്ട് ഇന്ത്യൻ ഭാഷകളും സംസ്കൃതവും എന്ന കോമ്പിനേഷനോ അല്ലെങ്കിൽ ഒരു ഇന്ത്യൻ ഭാഷ സംസ്കൃതം ഇംഗ്ലീഷ് എന്ന കോമ്പിനേഷനോ ആയിരിക്കും സ്കൂളുകളിൽ പഠിപ്പിക്കപ്പെടുക. ഈ പഠനരീതി ആറാം ക്ലാസ് വരെ തുടരണം. മൂന്ന് ഭാഷകളിൽ ഒന്ന് മാറ്റാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ആറാം ക്ലാസ്സിലോ ഏഴാം ക്ലാസ്സിലോ ആണ് അതിനവസരം ലഭിക്കുക. സെക്കൻഡറി സ്കൂൾ അവസാനിക്കുന്നതിന് മുൻപ് ഭാഷകളിൽ പ്രാവീണ്യം നേടിയിരിക്കണമെന്നും നയത്തിലുണ്ട്. സ്കൂൾ വിദ്യാഭ്യാസത്തിൻ്റെ ആദ്യ വർഷം മുതലേ അറബി ഭാഷ പഠിച്ചു പോരുന്ന വിദ്യാർത്ഥി മാത്രമേ തുടർന്നുള്ള സെക്കൻഡറി, ഹയർ സെക്കൻഡറി, കോളേജ് തലങ്ങളിലടക്കം അറബി ഭാഷാ പഠനത്തെ തിരഞ്ഞെടുക്കാൻ സാധ്യതയുള്ളൂ. എന്നാൽ ദേശീയ വിദ്യാഭ്യാസ നയത്തിലൂടെ നയിക്കപ്പെടുന്ന വിദ്യാർത്ഥി പ്രൈമറി ക്ലാസ് മുതൽ പഠിക്കാനും പരിചയിക്കാനും അവസരം ലഭിക്കാത്ത ഭാഷയായി അറബിയെ സെക്കൻഡറി തലം മുതലുള്ള ക്ലാസുകളിൽ തിരഞ്ഞെടുക്കാനും പഠിക്കാനും സാധ്യത അപൂർവമാണ്. ഈ തിരിച്ചറിവ് തന്നെയാണ് കേന്ദ്ര സർക്കാരിനുള്ള ധൈര്യവും. ദീർഘകാലത്തെ രാഷ്ട്രീയ, സാമൂഹിക, മതപര സമരങ്ങളിലൂടെയും ശ്രമങ്ങളിലൂടെയും നിർമ്മിച്ചെടുത്ത കേരളത്തിലെ അറബി ഭാഷാ പഠനാന്തരീക്ഷം ഒരു അധ്വാനവും കൂടാതെ തികച്ചും നിശബ്ദമായി വെള്ളപ്പേപ്പറിലെ ഗവൺമെൻറ് ഉത്തരവിലൂടെ ഇല്ലാതാക്കപ്പെടുന്ന സാഹചര്യം അത്ര വിദൂരത്തല്ല. ഭാഷാ പഠനത്തിന് ദേശീയ വിദ്യാഭ്യാസ നയം ശുപാർശ ചെയ്യുന്ന ഭാഷകളിൽ ഉറുദുവോ അറബിയോ ഇല്ല. ദേശീയ നയത്തിൽ പറയുന്നു, സംസ്കൃതത്തിന് പുറമെ ഇന്ത്യയിലെ മറ്റ് ക്ലാസിക്കൽ ഭാഷകളായ തമിഴ്, തെലുഗു, കന്നഡ, മലയാളം, ഒഡിയ, പാലി, പേർഷ്യൻ, പ്രകൃത് എന്നിവയും സ്കൂളുകളിൽ കുട്ടികൾക്ക് തിരഞ്ഞെടുക്കാവുന്ന വിധത്തിൽ ലഭ്യമാക്കും. സാഹിത്യ പാരമ്പര്യമുള്ള എല്ലാ ഇന്ത്യൻ ഭാഷകളെയും ഇതുപോലെ പരിഗണിക്കും. വിദേശ ഭാഷകളുടെ കാര്യത്തിൽ ദേശീയ നയം പറയുന്നത് ഇപ്രകാരമാണ്. ഉയർന്ന നിലവാരത്തിൽ ഇന്ത്യൻ ഭാഷകളും ഇംഗ്ലീഷും പഠിപ്പിക്കുന്നതിന് പുറമെ വിദേശ ഭാഷകളായ Korean, Japanese, Thai, French, German, Spanish, Portuguese, Russian എന്നിവയും സെക്കൻഡറി തലത്തിൽ പഠിക്കാം. ഇന്ത്യക്കാർ ഏറ്റവുമധികം ആശ്രയിക്കുന്ന ഗൾഫ് തൊഴിൽ വിപണിയിൽ അനിവാര്യമായ അറബി ഭാഷയെ വിദേശ ഭാഷകളുടെ കൂട്ടത്തിലും ദേശീയ വിദ്യാഭ്യാസ നയം ഉൾപ്പെടുത്തിയിട്ടില്ല. ഇന്ത്യയിലെ ഏറ്റവും വലിയ മതന്യൂനപക്ഷ വിഭാഗം പ്രാധാന്യപൂർവ്വം ഉപയോഗിക്കുന്ന ഭാഷ എന്ന പരിഗണനയും അറബിക്ക് നൽകിയിട്ടില്ല. എന്നാൽ സംസ്കൃതത്തെ നിർബന്ധിത പഠന വിഷയമാക്കാൻ ഉദ്ദേശിക്കുന്ന തരത്തിലാണ് ദേശീയ വിദ്യാഭ്യാസ നയം അവതരിപ്പിക്കുന്നത്. ഇന്ത്യൻ ഭരണഘടനയുടെ എട്ടാം ഷെഡ്യൂളിൽ പരാമർശിച്ചിരിക്കുന്ന പ്രധാന ആധുനിക ഭാഷയായ സംസ്കൃതം ലാറ്റിൻ, ഗ്രീക്ക് ഭാഷകളിൽ ആകെയുള്ളതിനേക്കാൾ വളരെ കൂടുതൽ ക്ലാസിക്കൽ സാഹിത്യം കൈവശമുള്ള ഭാഷയാണ്. ഗണിതം, ദർശനം, വ്യാകരണം, സംഗീതം, രാഷ്ട്രീയം, വൈദ്യശാസ്ത്രം, വാസ്തുവിദ്യ, ലോഹനിർമ്മാണം, നാടകം, കവിത, കഥ തുടങ്ങിയവയുടെ വിപുലമായ നിര നിധികൾ അതിൽ തുടങ്ങിയിരിക്കുന്നു. ഇത് സംസ്കൃത ജ്ഞാനവ്യവസ്ഥ എന്നറിയപ്പെടുന്നു. അതിനാൽ സ്കൂൾ മുതൽ ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ എല്ലാ തലങ്ങളിലും സംസ്കൃതം പഠിക്കാൻ അവസരമുണ്ടാകും. ത്രിഭാഷാ പദ്ധതിയിലെ ഒരു ക്യാപ്ഷൻ എന്ന നിലയിലുൾപ്പെടെ കാലക്രമത്തിൽ നിർബന്ധിത വിഷയമെന്ന രീതിയിൽ പ്രാബല്യത്തിൽ വരുത്തിയേക്കാവുന്ന നിർദ്ദേശമാണ് ഇതെന്ന് സംശയിക്കുന്നതിൽ തെറ്റില്ല. തയ്യാറാക്കിയത് Dhishana Academy, Irumbuzhi. ശബ്ദം കെ വി എ അസീസ്, ചുങ്കത്തറ.